കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്ന് നോക്കി ഈ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞത് പോകും. ഇത് എല്ലാ പ്രാവശ്യം ഇങ്ങനെ വന്ന് നോക്കി പോകേണ്ട ഇനി ഈ റോഡും ഉണ്ടാവില്ല, ഈ വീടുകളും ഉണ്ടാവില്ല. ഈ മഴ ഇങ്ങനെ നിൽക്കണം. ഈ റോഡ് ഇങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കേൾക്കാം, ആ സ്ഥിതിക്ക് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇടുന്നതിനകത്ത് കൂടുതൽ വിഷമം. അപ്പൊ അതിനെന്താണ് പരിഹാരം നമുക്ക് കാണാൻ പറ്റുക?
വെള്ളം മുകളിലുള്ള വെള്ളം ഒന്ന് ഒഴുകി പോകണം. പിന്നെ ഈ സൈഡിനിപ്പോ
വീടുകൾക്കൊക്കെ ഭയങ്കര ഭീഷണിയാണ്.
വീടുകൾ ഭയങ്കര പ്രശ്നം. ഇതിന് താഴത്തൊക്കെ വീടുകളുണ്ടേ.
ഇതിന്റെ അപ്പുറമൊക്കെ മുണ്ടൊക്കെ ഉള്ളിൽ വീടുകളാണ്. ഈ വീട്
അല്ല, നമ്മളിപ്പോ ഒരു പകരം സംവിധാനം ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ. അതെന്താ ഇപ്പൊ ഒരു 25 ലക്ഷത്തിന്റെ
മണൽച്ചാക്ക് വെച്ചിട്ട് കുറച്ച് ആ സൈഡൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് ഇടാന്നുള്ളതാണ്.
ഇതിപ്പോ എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ ഇടിഞ്ഞിട്ടുള്ളൂ.
ഈ മൊത്തം വർക്കിന്റെ
ഗ്യാപ്പില്
വീട് മൊത്തത്തിൽ പോവും.
ആ, മൊത്തം
താഴക്കൊക്കെ വീടുകളിലാണ്, ചെറിയ ചെറിയ വീടുകളാണ്.
മണച്ചാക്ക് വെക്കുമ്പോഴും അവിടെ ആ ഭാഗങ്ങളിൽ വെള്ളം ഒഴുകാൻ പാടില്ല. വെള്ളം നമുക്ക് നീക്കി അങ്ങ് ഒഴുക്കി വിടണം. പിന്നെ അങ്ങ് നീക്കിക്കൊണ്ട് പോകണം.
അത് നമുക്ക് അവിടെ
അത് കട്ട് ചെയ്ത് തരാം. പക്ഷെ അവിടെ ഉള്ളത് കട്ട് ചെയ്യുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ വെള്ളം ഇറങ്ങിയിട്ട് അടുത്തുള്ള ഭാഗവും കൂടെ ഇടിയും.
ആ പടവിന്റെ
ഇടിയാൻ നിൽക്കുന്ന ഭാഗം കൂടെ ഇടിയാനുള്ള സാധ്യത കൂടുതലാണ്.
ഇത് ഒഴിവാക്കിയാലേ
കട്ട് ചെയ്യുകയാണെങ്കിൽ
അല്ല, കഴിഞ്ഞ പ്രാവശ്യം തന്നെ 5 കോടി ഉറുപ്പ്യ ഉണ്ടെന്ന് പറഞ്ഞാണ്.
ഇത് ശരിയാക്കി തരുവോളോ?
ഉവ്വ.
ഇതിനെന്താ പണി ചെയ്യാൻ?
അതെന്താ വെച്ചാൽ 5 രൂപയ്ക്ക് തികയാണ്ട് റിട്ടേണിംഗ് വാളുകൾ ഒരുപാടുണ്ടല്ലോ ഈ റോഡിൽ. അപ്പൊ അത് അഞ്ചേകാലിന്
അതൊക്കെ ഇത്ര എമർജൻസി വരുന്ന കേസിൽ അത് നിങ്ങൾ ഏതെങ്കിലും ഈ ഫണ്ട് തന്നെ എടുത്തിട്ട് ചെയ്തൂടെ? എമർജൻസി വരുമ്പോൾ കലക്ടറുടെ പ്രത്യേക പെർമിഷൻ വാങ്ങിക്കൂടെ? ഇത് വലിയ അപകടത്തിലല്ലേ പോണത്.
ഇതിലിപ്പോ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺ വാളുകളാണ്. അത് ഇവിടെ മാത്രമല്ല, ഇതിലെ കുറെ സ്ഥലങ്ങളിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെയാണ് ഇപ്പോൾ ഒരു എമർജൻസി ആയിട്ട് വന്നത് മാത്രം.
ചെയ്യണ്ടേ?
അതുപോലെയുള്ള മറ്റു ഭാഗങ്ങൾ ഇപ്പൊ നിങ്ങൾ ആ വരുന്ന വഴിക്ക് അവിടെ ഒരു വളവുണ്ട്, ആ ഹൈസ്കൂളിന്റെ പുറത്ത് തന്നെ വളവ്. ഇത് 2 വർഷം മുമ്പ് അവിടെ ഇതേപോലെ വന്നിട്ട് നിങ്ങൾ ഈ നാടൊക്കെ കെട്ടിപ്പോയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നിങ്ങളല്ല, അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ
വരുന്നവരോട് പറയില്ല.
അവർ വന്ന് ചെയ്തു പോയതാണ്. നമ്മളിതിന്റെ പിന്നെ പരാതികളും പ്രപ്പോസലും കാര്യങ്ങളെല്ലാം കൊടുത്താണ്. എന്നിട്ടാണ് ഇപ്പോൾ കുറച്ച് ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞത്. ഇത് പാസ്സായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമയം കുറേ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഏത് സമയത്ത് ഇടിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ഇവിടേക്കൊരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയ്ക്ക് അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. അതോടൊപ്പം സ്ഥിരമായിട്ട് ഇത് പരിഹരിച്ചു പോകാൻ, അല്ലെങ്കിൽ പിന്നെ ഈ റോഡിന് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ നമുക്കിത് ഗതാഗതം ഇപ്പൊ തൽക്കാലം നിരോധിക്കാം, പക്ഷെ ഇത് കഴിഞ്ഞ് നാളെയും ഇത് അല്ലെങ്കിൽ ഭാവിയിൽ ഇത് തുറന്നു പോകണല്ലോ. പ്രധാനപ്പെട്ട റോഡാണ്,
പ്രധാനപ്പെട്ട ബസ് റൂട്ടുള്ള റോഡല്ലേ.
അപ്പോൾ അതിനുള്ളൊരു പരിഹാരം
ഞാനിപ്പോ ഹയർ ഓഫീസിൽ സംസാരിച്ചിട്ടേ അങ്ങനെ വല്ല വഴിയുണ്ടോന്ന് അന്വേഷിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യാം.
ഇപ്പൊ നിലവിൽ വന്ന ഫണ്ടിൽ നിന്ന് ഈ വർക്ക് ചെയ്യാനുള്ളൊരു ഇത് വേണം.
ഈ ഫണ്ട് ചെലവഴിക്കാൻ ഒരു തടസ്സമില്ല.
ഗവൺമെന്റിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ അതെടുത്ത് ഗവൺമെന്റിന് ഒന്നുകിൽ നമ്മൾക്ക് പൈസ തരില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു തരണം, അതല്ലെങ്കിൽ തിരിച്ച് വാങ്ങിക്കണം. ചീഫ് എഞ്ചിനീയർ ഓഫീസിൽ നിന്ന് ഇത് തിരിച്ചു തരണം പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾക്ക് പാർട്ട് TS പറഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കുറച്ച് ഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യാം.
ഈ 5 കോടി കോടി ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ടാറിങ് അത്യാവശ്യമുള്ള ഭാഗങ്ങളിൽ ചെയ്യാം.
ടാറിങ്ങിന് മാത്രമായിട്ടാണോ 5 കോടി വന്നത്?
മോശമായിട്ടുള്ള ഭാഗങ്ങളിൽ ചെയ്യാന്നുള്ളതാക്കാം. 5 കോടി പറഞ്ഞാൽ അതിനാണ്. ഈ 10 കിലോമീറ്റർ ടാറിങ്ങും പിന്നെ കുറച്ച് റിട്ടേണിംഗ് വാൾ അത്യാവശ്യത്തിനുള്ളത്.
അത് ടാറിങ്ങിന് മാത്രമായിട്ടാണോ വന്നിരിക്കുന്നത് ഉള്ളത്? അപ്പൊ അതിനിപ്പോ ഇനി എന്താണ് ഇപ്പൊ തടസ്സം? എന്താണ് ഇപ്പൊ രണ്ടാമത് അങ്ങോട്ട് പോയതാണ് തടസ്സം.
ഇപ്പൊ ഗവൺമെന്റിൽ കിടക്കുകയാണ്. ഗവൺമെന്റിൽ നിന്ന് പാസ്സായി വരണം.
ഒന്നല്ലെങ്കിൽ അത് അപ്രൂവ് ആയി വരിക, അല്ലെങ്കിൽ റിജക്ട് ആയി വരിക.
5:75-നാണ് ഇപ്പൊ കിടക്കണം. 5:45 ആണ് ഗവൺമെന്റിൽ കിടക്കുന്നത്. CT എല്ലാം വന്ന് നോക്കി അവരെല്ലാം കുറേ എഴുതി എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. തരികേ വേണ്ടുള്ളൂ.
ഇതിനിപ്പോ ഒഫീഷ്യൽ ലെവലിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
കാര്യം ചെയ്യാം.
ഉദ്യോഗസ്ഥ തലത്തിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇതൊരു പ്രശ്നമാണല്ലോ. നാളെ ഇപ്പൊ ഇവിടെ ഈ മണ്ണിടിഞ്ഞ് പോയി കഴിഞ്ഞാല്
അപ്പൊ അതിലത്തെ കുറച്ചൊക്കെ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അത് തിരിച്ചു തരണം. തിരിച്ചു തന്നാലേ നമുക്ക് കുറച്ചൊക്കെ ചെയ്യാൻ
അല്ല,
തരാൻ എന്താ ചെയ്യേണ്ടത്?
പറ്റും.
ഇത് കിട്ടാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക?
എന്താ എന്താ മാർഗം അത് പറ.
അതാണ്, എന്താണ് അതിന് മാർഗം? ഇപ്പൊ ഇത് ഈ ഒരു സാഹചര്യം ആവില്ലല്ലോ.
ഇപ്പം മാഡം പറഞ്ഞല്ലോ, എല്ലാ ഒഫീഷ്യൽ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് ആ പേപ്പർ അവിടെ സ്റ്റിൽ പെൻഡിങ് ആയി നിൽക്കുകയാണ്. ഒന്നല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ റിജക്ട് ചെയ്ത് കിട്ടണം.
അതാണ് അതാണ് അതാണ്.
അപ്പൊ അതിന് ഏത് ഒഫീഷ്യൽ തലത്തിലാണ് ഇടപെടേണ്ടത് എന്നാണ് എനിക്ക് ചോദിച്ചത്.
അതിനെന്താണ് വഴി?
ഞങ്ങളെന്തെങ്കിലും ചെയ്യണ്ടുണ്ടോ? അതായത് ഇപ്പോൾ പിന്നെ ജനപ്രതിനിധികളായിട്ട് ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കേണ്ടതുണ്ടോ?
ശരി, ആദ്യം ഞാൻ ചീഫ് എഞ്ചിനീയർ സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ മെമ്പറെ വിളിക്കാം.
നമ്മുടെ ഏകദേശം ഒരു 10-20 ദിവസത്തോളമായി നമ്മുടെ റോഡ്, വിളയൂർ കൈപ്പുറം റോഡ്, രാമച്ചംകുന്നത്ത് ഭാഗത്തുള്ള ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് ബ്ലോക്കായിരുന്നു. അത് അധികൃതരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനകീയ നേതാക്കന്മാർ PWD ഓഫീസിലും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു മാസത്തോളമായി നമ്മുടെ റോഡ് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇവിടെ കുട്ടികൾ സ്കൂളിലേക്കും മറ്റുമൊക്കെ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടപ്പോൾ അതിൽ ജനകീയമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനം പെട്ടെന്ന് തുടങ്ങാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്. എന്തായാലും ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു മാസത്തോളം നാട്ടുകാർ ഇതുവരെ സഹകരിച്ചതുപോലെ തന്നെ വാഹനങ്ങൾ ഇതിലേക്ക് ഓടിക്കാതെ നമ്മുടെ ഈ പ്രവൃത്തി നന്നായി നടക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. അനുബന്ധമായിട്ട് കൽവർട്ടിൻ്റെ വർക്ക് കൂടെ ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രത്യേകം നാട്ടുകാരെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുങ്ങാവൽ കാപഴുത്തേ നീ വരുകില്ലേ?
കനവു നിറച്ചേ ഞാനെൻ ചിറകു നനച്ചേ, കളിയിലൊളിച്ചേ ഞാനീ കാടാകെ.
ഏ.